Hi friends, THARAPPEL NURSERY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ വരികയാണ്. ഒത്തിരിയധികം കോമ്പോസ് വരുന്നത്. ഇപ്പം നമ്മൾ കാണിക്കുന്ന കോംബോ Philodendron പ്ലാന്റ്സിൻ്റെ കോംബോ വെറൈറ്റീസ് ആണ്. ഇതിൽ നമുക്ക് പതിമൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് വരുന്നത്. നിങ്ങൾക്കിത് അല്ലാണ്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മേലെ ഓരോ പ്ലാന്റിൻ്റെ പേരും അതേപോലെ അതിൻ്റെ റേറ്റും ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ഇത് വൈറ്റ് പ്രിൻസസ് ആണ്. നൂറ്റി അമ്പത് രൂപ നിങ്ങൾ തനിയെ എടുക്കുമ്പോൾ വരുന്നത്. അപ്പോൾ ഇത് കോംബോ ആയിട്ട് പതിമൂന്ന് പ്ലാന്റാണ് വരുന്നത്. ശ്രദ്ധിച്ച് കാണുക കേട്ടോ, കാരണം ഇതിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ പ്ലാന്റും ഇതിൽ വരത്തില്ല. സോ ഈ കാണിക്കുന്ന ആദ്യം കാണിക്കുന്ന പതിമൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റി നമ്മുടെ കോംബോയിൽ വരുന്നത്. റെഡ് ഹാർട്ടൊക്കെ നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. ഈ കാണിക്കുന്ന സൈസിലാണ് നമുക്ക് പ്ലാന്റ്സും ഉണ്ടാവുന്നത്. അത്യാവശ്യം മെച്ചുവേർഡായ വെറൈറ്റിയാണ്. പിന്നെ Philodendron നന്നായിട്ട് മെച്ചുവറായി കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റി ഞാൻ മേലെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെയിം ആൻഡ് റേറ്റ് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കോംബോ പ്രൈസ് ഇതല്ല കേട്ടോ. പിന്നെ നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്കിപ്പോൾ ഇപ്പോൾ നമുക്ക് ലീവും കാര്യങ്ങളൊക്കെയാണല്ലോ. സോ പ്ലാന്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് പെട്ടെന്ന് നടാനൊന്നും പ്ലാന്റ് പോട്ട് ചെയ്യാനൊന്നും സൗകര്യമില്ലെങ്കിൽ വൺ ഓർ ടു വീക്സ് നിങ്ങൾക്കത് നമുക്കത് എന്താ പറയുക ഒരു ട്രേയിൽ ഇറക്കി വെച്ച് അത്യാവശ്യം വാട്ടറൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ടൈം കിട്ടുമ്പോൾ പോട്ട് ചെയ്താൽ മതി. കാരണം ജിഫി ബാഗിലാണ്, പ്ലാന്റ് നശിച്ചു പോകത്തില്ല, സേഫ് ആയിട്ടിരുന്നോളും. വാട്ടർ ചെയ്യാൻ മാത്രം മറക്കരുത്. സോ ഈ ഒരു പതിമൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസിന് നമുക്ക് വരുന്നൊരു പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. തൗസൻഡ് വൺ നയൻറ്റി നയൻ റുപ്പീസാണ് നമുക്ക് പതിമൂന്ന് പ്ലാന്റ്സിനും കൂടെ നമുക്ക് റേറ്റ് വരുന്നത്, ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ആട്ടോ. കേരളത്തിൻ്റെ അകത്ത് ഇൻ സോറി ഇൻക്ലൂഡിങ് പോസ്റ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും കേരളത്തിന് പുറത്തേക്കുള്ള റേറ്റ് അല്ല, കേരളത്തിന് അകത്തുള്ള ഡെലിവറിക്കാണ് നമുക്ക് thousand one ninety nine rupees വരുന്നത്. കേരളത്തിലേക്ക് പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് ചാർജിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ, പോസ്റ്റേജിൽ മാത്രം. സോ ഈ പതിമൂന്ന് ഭംഗിയുള്ള ഡിഫറെൻറ്റ് വെറൈറ്റീസ് നമ്മുടെ കോംബോയിൽ വരുന്ന താല്പര്യമുള്ളവർ ഞാൻ ലാസ്റ്റ് നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് നമുക്ക് whatsapp ഇൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ പ്ലാൻസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കോംബോ ആരും മിസ് ചെയ്യേണ്ട. കാരണം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങുന്നതിനെക്കാട്ടും കോംബോ ആയിട്ട് വാങ്ങുമ്പോൾ നമുക്ക് നല്ല രീതിയിലൊരു നല്ലൊരു അടിപൊളി ഓഫറാണ്. ഇത് നമ്മുടെ മോൺസ്റ്റിറ തായ് കോൺസ്റ്റലേഷൻ്റെ കോംബോയാണ്. മോൺസ്റ്റിറ തായ് കോൺസ്റ്റലേഷൻ നമുക്ക് ഫൈവ് ഡബിൾ നയൻ റുപ്പീസാണ് വരുന്നത്, ഇൻക്ലൂഡിങ് പോസ്റ്റേജ്. ഇപ്പോൾ നമുക്ക് ക്രിസ്മസ് ഓഫറായിട്ട് മോൺസ്റ്റിറയുടെ തായ് കോൺസ്റ്റലേഷൻ വാങ്ങുന്നവർക്ക് ഒരു വൈറ്റ് നൈറ്റ്, അതായത് ഫിലോഡെൻഡ്രോൻ്റെ ഒരു വൈറ്റ് നൈറ്റിൻ്റെ പ്ലാന്റ് നമുക്ക് തികച്ചും ഫ്രീ ആയിട്ട് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന സൈസിലാണ് മോൺസ്റ്ററുടെ തായ് കോൺസ്റ്റലേഷൻ്റെ പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ പ്ലാന്റ് ആണ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ് ആയിരിക്കും നമുക്ക് കോംബോയിൽ വരുന്നത്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് whatsapp.